ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം വെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് 2025-26 വർഷത്തെ പദ്ധതി രൂപീകരണ ഭാഗമായുള്ള വികസന സെമിനാർ നടന്നു.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് 2025-26 വർഷത്തെ പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി നടത്തിയ വികസന സെമിനാർ ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി പൊതുമരാമത്ത് വിഭാഗം ചെയർപേഴ്സൺ ദീപ എസ് നായർ ഉദ്ഘാടനം നിർവഹിച്ചു.
ത്രിതല പഞ്ചായത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഏത് സംവിധാനമാണോ അധികാരത്തിൽ വരുന്നത് അവരായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെയധികം സന്തോഷത്തോടും ബഹുമാനത്തോടും കൂടി നടപ്പിലാക്കേണ്ട ഒരു പരിപാടിയാണ് ഇന്ന് ഇവിടെ നടക്കേണ്ടിയിരുന്നത്. എന്നാൽ ഇവിടെ ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും അറിയാവുന്നതുപോലെ അതിന് വിഷമകരമായ, അല്ലെങ്കിൽ ഇന്നത്തെ ഈ സന്തോഷം പൂർണ്ണതയിൽ എത്തിക്കുന്നതിന് വിഷമകരമായിട്ടുള്ള ഒരു സാഹചര്യം നമുക്ക് മുന്നിലുണ്ടായി. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിന്റെ ഭരണപ്രവർത്തനങ്ങൾക്ക് 5 വർഷക്കാലം അല്ലെങ്കിൽ മുൻകാലങ്ങളിൽ നേതൃത്വം കൊടുത്ത ഒരു ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് അടക്കം ഒരു പ്രതിഷേധ പരിപാടിയുമായിട്ട് ഈ വികസന സെമിനാറിൽ വരികയുണ്ടായി. അതിന്റെ പൂർണ്ണമായ കാര്യങ്ങളെ പറ്റിയിട്ടൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ അന്വേഷിക്കും ഈ തിരുവില്വാമലക്കാരി എന്നുള്ള രീതിയിൽ. ഇവിടെ പ്രതിഷേധവുമായി വന്ന ആളുകൾ സംസാരിച്ചു. സിപിഐഎമ്മിന്റെ നേതൃത്വത്തിലായിരുന്നു സമരം നടന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും തിരുവില്വാമലയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജില്ലാ പഞ്ചായത്തിലെത്തിയ എന്റെ കൂടി സാന്നിധ്യത്തിൽ ആ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് ഇവിടെ സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം. സമയബന്ധിതമായിട്ടും സന്ദർഭോചിതമായിട്ടും തിരുവില്വാമല പഞ്ചായത്ത് ഭരണസമിതി അനുകൂലമായ തീരുമാനം അല്ലെങ്കിൽ സമരക്കാർക്ക് അനുകൂലമായ തീരുമാനമെടുത്തതിൽ തിരുവില്വാമല പഞ്ചായത്തിന്റെ ഭരണസമിതിയെ അഭിനന്ദിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്.
കുടിവെള്ളം, ശുചിത്വം, ടൂറിസം, ആരോഗ്യ ഗ്രാമം, ബാലസൗഹൃദ പഞ്ചായത്ത് എന്നീ മേഖലകൾക്ക് പ്രാധാന്യം നൽകിയാണ് പഞ്ചായത്ത് വികസന സെമിനാർ നടത്തിയത്. പഞ്ചായത്ത് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെട്ട 740-ഓളം വരുന്ന മുഴുവൻ ഗുണഭോക്താക്കൾക്കും ഭവന പദ്ധതിക്ക് ആവശ്യമായ ഫണ്ട് ഈ വർഷത്തെ പദ്ധതിയിൽ അനുവദിക്കുമെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ അറിയിച്ചു. വൈസ് പ്രസിഡന്റ് എം ഉദയൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി രാമചന്ദ്രൻ, വികസനകാര്യ standing committee chairman Smitha Sukumaran, K P Umashankar, Baby Rachitha Devi, Girija Ranjith, Sumathi Prashanthi Prakashan, block panchayat അംഗം സിന്ധു സുരേഷ് തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതാണ്. ഇനിയും എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫണ്ടിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് പ്രാധാന്യമുള്ള പദ്ധതികൾ തന്നെ തീർച്ചയായിട്ടും അത് ഉൾപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നമ്മുടെ ഈ പദ്ധതി രൂപീകരണമായിട്ടുണ്ടാവണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ നാലാം വർഷത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അതിൽ ഈ ഭരണസമിതിയുടെ കാലാവധി ഒക്ടോബർ, നവംബർ, ഒക്ടോബറോടുകൂടി തീരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് അവസാന വികസന സെമിനാറും കൂടിയാണ് ഈ ഭരണസമിതിയുടെ. ഏപ്രിൽ, സെപ്റ്റംബർ മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കുന്ന രീതിയിലുള്ള പദ്ധതികളാണ് രൂപം നൽകാനൊക്കെ നമ്മൾ ആദ്യം ശ്രമിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അത്തരം പദ്ധതികൾക്ക് നമുക്ക് രൂപം നൽകാൻ ശ്രമിക്കേണ്ടതുണ്ട്. നമ്മൾ കുടിവെള്ളം, ശുചിത്വം, ആരോഗ്യം, അതുപോലെ ടൂറിസം എന്നീ മേഖലകൾക്കും അതിൽ കൂടാതെ ശിശു സൗഹൃദ ഗ്രാമം എന്നുള്ള ഒരു പദ്ധതി അതുകൂടെ നമ്മൾ ഉൾപ്പെടുത്തി അതിന് അനുയോജ്യമായ പ്രോജക്റ്റുകളുമായിട്ട് മുന്നോട്ട് പോകാനാണ് കൂടുതൽ ശ്രമിക്കുന്നതും. അതുപോലെ കുടുംബശ്രീ സംവിധാനം ശക്തിപ്പെടുത്തുക, അതുപോലെ സ്ത്രീകളുടെ ശാരീരിക മാനസികമായുള്ള ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം യോഗ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് പ്രത്യേകം ഊന്നൽ നൽകിക്കൊണ്ട് അവർക്ക് നീന്തൽ പരിശീലനം ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം അടുത്ത വർഷങ്ങളിലും തുടർന്നു പോകാൻ തന്നെ ആണ് എന്ന് തന്നെയാണ് അഭിപ്രായം.
CCV news, Thiruvilwamala.